Palakkadan real estate പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കൻഞ്ചേരി മുടപ്പല്ലൂർ വണ്ടാഴി പറയുന്ന സ്ഥലത്ത്. വണ്ടാഴിയിൽ നിന്നും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇനി കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ പോയാൽ ബസ് റൂട്ടാട്ടോ. രണ്ട് ഭാഗത്തു നിന്നുണ്ട്. ഇനി നെന്മാറ ഭാഗത്തു നിന്ന് വരികയാണെങ്കിലും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം. ഇനി ബസ് റൂട്ടിലേക്കാണെങ്കിൽ പോകേണ്ടത് അര കിലോമീറ്റർ ദൂരം. നെന്മാറയ്ക്ക് പോവുകയാണെങ്കിലും അര കിലോമീറ്റർ ദൂരം പോയാൽ ബസ് കയറി പോവാം. ഇനി വടക്കഞ്ചേരിയിലേക്ക് പോവുകയാണെങ്കിലും മുടപ്പല്ലൂരിലേക്ക് പോവുകയാണെങ്കിലും നമുക്ക് അര കിലോമീറ്റർ പോയാൽ ബസ് കയറി പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തൂടെയും ബസ് വരുന്നുണ്ട്. 12 അടി വീതി വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ട് സൈഡും നെറ്റ് വേലി ഇട്ടിട്ടുണ്ട്. ഈ പോകുന്ന വഴി നമ്മുടെ സ്വന്തം വഴിയാണ്. ഈ വഴിയിൽ തന്നെയാണ് ഒരു ഷീറ്റ് അടിക്കുന്ന മെഷീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ വഴി പോകുന്ന വഴിയിൽ ഒരു 6-7 റബ്ബർ, അതുകൂടാതെ ഒരു മാവ്, പ്ലാവ് എന്നിങ്ങനെയും പണ്ട് നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. ഇനി വളർന്ന് വലുതായി ഈ മരം മുറിച്ചു കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ ആ വന്ന വഴിയിലെ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റേണ്ടതായിട്ട് ഉണ്ട്. ഇതിനകത്തൊരു 130 റബ്ബറാണ്. ഇത് റബ്ബർ തോട്ടം എന്നുള്ള ലെവലിലല്ല, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. റബ്ബർ തോട്ടം എന്ന് പറഞ്ഞാൽ ചരിവുണ്ടാകണം. ഇത് ചരിവൊന്നുമില്ല, നല്ല നിരപ്പ് സ്ഥലമാണ്. ഇനി മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. കുറച്ച് JCB കൊണ്ടൊന്ന് ശകലം ഒന്ന് നിരത്തിയാൽ നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയായി മാറ്റിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ മൂന്ന് ഭാഗവും കമ്പിവേലിയിട്ടുണ്ട്. ഒരതിർത്തി വരുന്നത് കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാടം ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന അതിമനോഹരമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഈ കാണുന്ന മൊത്തം 1 ഏക്കർ ചില്ലുവാനം സ്ഥലം വരുന്നുണ്ട്. അളക്കുമ്പോൾ 1 ഏക്കർ വരും. ആധാരത്തിൽ 88 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പം അളന്ന് കാണുന്ന 1 സെൻറ്റ് സ്ഥലത്തിന് 27,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ടാണ് കേട്ടോ ഈ വില പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് വേറെയും പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇതുപോലെ നിരപ്പായിട്ടുള്ള കാലി സ്ഥലമാണ് കിടക്കുന്നത്. അതിന് ചോദിക്കുന്നത് 70,000 രൂപയാണ് അതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ആ പ്രോപ്പർട്ടി വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. ചുറ്റുഭാഗവും വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ തന്നെയാണ്. അതും പഞ്ചായത്ത് റോഡ് അരികിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടിയും സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി, മുടപ്പല്ലൂർ, നെന്മാറ എന്നിങ്ങനെ പോകുന്ന ബസ് റൂട്ട് വണ്ടാഴിയിൽ നിന്നും ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരം, ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരം. അതുകൂടാതെ നെന്മാറ ടൗണിൽ നിന്നും വരുന്ന ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിലേക്കാണെങ്കിലും അര കിലോമീറ്റർ ദൂരം. നെന്മാറ ടൗണിലേക്കാണെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ ദൂരമാണ് നെന്മാറ ടൗണിലേക്ക് വരുന്ന ദൂരം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ പ്രോപ്പർട്ടി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക, ഒരു ടോക്കൺ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഭൂമി സ്വന്തമാക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.